ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി കിടുക്കാച്ചി മുതലായിട്ടാട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് അപേക്ഷിക്കാണ്ട് നമ്മളിപ്പോൾ ഈ കാണിക്കാൻ പോണ വണ്ടി രണ്ടായിരത്തി പതിനൊന്നാണ്. പതിനൊന്ന് അപേക്ഷിക്കാണ്ട് വണ്ടി ഹൈ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ക്വാളിറ്റിയിലെ ഒരു അടിപൊളി ഫോർച്യൂണർ ആയിട്ടാട്ടോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അത് ഒരു- ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു നിന്ന് വരുന്ന വണ്ടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസും കാര്യങ്ങളൊക്കെ കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രയാസമാണ്. വളരെ കുറഞ്ഞ വണ്ടികളെ അങ്ങനെ കിട്ടുള്ളൂ. ഇത് പുറത്തുനിന്ന് വന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു അടിപൊളി കിടുക്കാച്ച് ക്വാളിറ്റിയിലെ ഒരു ഫോർച്യൂണർ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. അതേമാതിരി ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം ഷെയർ ചെയ്ത് കൊടുത്തോളി. കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരെ നമുക്ക് വണ്ടിയുടെ വിശേഷത്തിലോട്ടാണ് പോയാലോ. അപ്പോൾ ഒരു തവണ കൂടെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിതാ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് പറഞ്ഞ പോലെ തന്നെ ടൊയോട്ട എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ തന്നെ ഒരു ആന, ഒരു കൊമ്പൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന വണ്ടികളിൽ ഒന്നാണ് നമ്മളെ ഫോർച്യൂണർ. അത് ഫോർ വീൽ ഡ്രൈവ് വരുന്നതാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനമാണ്. കമ്പനി സർവീസ് ഹിസ്റ്ററിയിൽ എത്ര കിലോമീറ്റർ ഓടി? രണ്ട് ലക്ഷത്തി എൺപത്തി സംതിങ് കിലോമീറ്റർ ആണ്. ഫുൾ ജെനുവിൻ കിലോമീറ്റർ ആണ്. കറക്റ്റ് സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അല്ലേ. ഇപ്പോൾ നാട്ടിലിവിടെ വന്നതിന് ശേഷവും ഷോറൂം സർവീസ് എടുത്ത വണ്ടിയാണ്. അത്രത്തോളം പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് എല്ലാ മെക്കാനിക്കൽ ഭാഗമാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒക്കെ പക്കയായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടി കാണുമ്പോൾ തന്നെ അറിയാൻ കഴിയും. ഓരോരോ ഭാഗങ്ങളായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങോട്ട് ഇതാ ഡ്രൈവിംഗ് സൈഡിൻ്റെ സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ബോഡി നിങ്ങൾക്ക് കാണാൻ കഴിയും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയില്ലേ, ഒരു നെളുക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇനിയിപ്പോൾ ഇങ്ങോട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡോർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. കമ്പനി പേസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അതുപോലെ തന്നെ ഗ്ലാസ്സുകളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും മാറിയിട്ടില്ല. ഈ ഡോറാണെന്നുണ്ടെന്നുണ്ടെങ്കിലും എല്ലാം കമ്പനി പേസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതുപോലെ ബാക്കിലോട്ട് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ ഈ വാഹനം എങ്ങനെയാണ് ഇറങ്ങിയിരുന്നത് ആ കണ്ടീഷനിൽ തന്നെയാണ് വണ്ടി ഉള്ളത്. പിന്നെ നിങ്ങൾക്ക് എടുത്തതിന് ശേഷം ന്യൂ ടൈപ്പിലേക്ക് കൺവേർട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. പക്ഷേ ഈ വണ്ടിയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് തന്നെ ഈ വണ്ടി രണ്ടായിരത്തി പതിനൊന്നിൽ ഇറങ്ങി ആ ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തതുകൊണ്ടാണ് ഈ വണ്ടി ഇത്രയും ക്വാളിറ്റിയിൽ നിൽക്കുന്നത് കേട്ടോ. ബാക്ക് ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ വർക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡിക്കി ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമ്പനി പേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്, ഒന്നും മാറിയിട്ടില്ല കേട്ടോ. ഇനി അതുപോലെ നമ്മളെ പാസഞ്ചർ സൈഡിലോട്ട് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റിയിലെ ബോഡിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. വേറെ അപാകതകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഫ്രണ്ടിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിലാണെന്നുണ്ടെങ്കിൽ ഒരു അറുപത് എഴുപത് ശതമാനത്തോളമൊക്കെ ബാക്കിലുമുണ്ട്. ഞാനിതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കും. ഇനിയിപ്പോൾ പോളിഷ് ചെയ്താൽ തന്നെ അതേമാതിരി ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിലും ബോഡി ആണെന്നുണ്ടെങ്കിൽ പോളിഷ് ചെയ്താൽ തന്നെ വൃത്തിയാവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ പോളിഷ് ചെയ്താൽ പോലും വൃത്തിയാവുള്ളൂ. ഇപ്പോൾ ഫോർ വീൽ ഡ്രൈവ് വരുന്ന വാഹനമാണ്. ഞാൻ ഇൻറ്റീരിയറിൻ്റെ ഭാഗം ഇൻറ്റീരിയറിലോട്ട് കയറിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇൻറ്റീരിയർ ഭാഗത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് അപേക്ഷിച്ചാണ്ട് വണ്ടി ഒരു നൂറ്റിപ്പത്ത് ശതമാനം തന്നെ പറയാവുന്ന ഇൻറ്റീരിയർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രത്തോളം ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വാഹനമാണ്. ഒരു സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഫോർ വീൽ ഡ്രൈവ് വരുന്ന വാഹനമാണ്. അതുപോലെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ബാക്കിലാണെന്നുണ്ടെങ്കിലും ഏറ്റവും ബാക്കിലാണെന്നുണ്ടെങ്കിലും നടുവിലാണെന്നുണ്ടെങ്കിലും ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവറാണ്. പുത്ത സീറ്റ് കവറും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. വേറെ ഇൻറ്റീരിയർ ഭാഗത്ത് അപാകതകളോ കാര്യങ്ങളോ ഈ പുറമേ ഉപയോഗിച്ചു എന്നുള്ള ഇതുകൊണ്ടുള്ള അപാകതകളോ കാര്യങ്ങളൊന്നുമില്ല. അവിടെ പ്രൈവറ്റിൽ ഉള്ള വണ്ടിയാണ്. ഇപ്പം നിലവിൽ അവിടെ തന്നെ ഓണറിലില്ലേ, സിംഗിൾ ഓണർഷിപ്പിലെ ഒരു അടിപൊളി വാഹനമാണ്. ഞാൻ ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ എൻജിൻ റൂമും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എൻജിൻ റൂമും കൂടെ ഒക്കെ ഒന്ന് കണ്ട് ജസ്റ്റ് എൻജിൻ്റെ നോയ്സും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേട്ട് നോക്കും. ആ പിന്നെ വണ്ടി ഓടിയിട്ടുള്ളത് രണ്ട് ലക്ഷത്തി എൺപത്തി ഒമ്പത് നാനൂറ്റി അമ്പത്തി നാല് ഓടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ എ സിയും കാര്യങ്ങളൊക്കെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെൻട്രൽ എ സി ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒക്കെ വർക്കിംഗ് ആണ്. യാതൊരു അപാകതകളോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിനില്ല കേട്ടോ. പിന്നെ ഈ രണ്ട് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ജെനുവിൻ കിലോമീറ്ററാണ്. അതുപോലെ ജെനുവിൻ സർവീസ് ഹിസ്റ്ററിയിലെ ഒരു വാഹനം കൂടിയാണ്. അത് നിങ്ങൾക്ക് ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ജസ്റ്റ് ഒരു വണ്ടിയുടെ നോക്കാൻ അറിയാവുന്നവർക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ എൻജിൻ റൂമും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ടൊയോട്ട എന്ന് പറയുന്ന വാഹനം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ക്വാളിറ്റി നമുക്ക് ഈ ബോണറ്റ് പൊന്തിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഏഹ് അപ്പോൾ എൻജിൻ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് അപേക്ഷിക്കാണ്ട് വണ്ടിയുടെ എൻജിൻ ഭാഗങ്ങളൊക്കെ അത്രയും പക്ക ക്വാളിറ്റിയിൽ ഉള്ള ഒരു എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ തന്നെയാണ്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ്, അതുപോലെ കുറ്റി പോവുക, ഫ്ലഡ്, ഇങ്ങനൊന്നും യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും നമ്മൾ ഈ വാഹനത്തിനില്ല കേട്ടോ. ഇതിപ്പോൾ ബോണറ്റ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമ്പനി പേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നത്. പിന്നെ നിങ്ങൾ ജസ്റ്റ് ഈ എൻജിൻ റൂം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ വണ്ടിയുടെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട്, എങ്ങനെ ആ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ സൗണ്ട്, എൻജിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാനത് എടുത്തിലോ എടുത്തോട്ട് പോയ എൻജിൻ്റെ, അപ്പോഴും നിങ്ങൾക്ക് എത്രത്തോളം വണ്ടിയുടെ എൻജിൻ്റെ സൗണ്ട് അത്രത്തോളം പക്കയായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെയൊക്കെ വീഡിയോയിൽ തന്നെ മനസ്സിലാവും. എത്രത്തോളം വ്യക്തമാവുന്നുണ്ടെന്ന് അറിയില്ല, വീഡിയോയിൽ മൈക്കേൽ കേൾക്കുന്നത് എത്രത്തോളം വ്യക്തമാവുന്നുണ്ടെന്ന് അറിയില്ല. പക്ഷേ നിങ്ങൾക്കിവിടെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ചെക്ക് ചെയ്തെടുക്കാനില്ല എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു തരും. ഈ ഒരു വാഹനം എടുക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യാൻ, കമ്പ്യൂട്ടറൈസ്ഡ് ചെക്ക് ചെയ്യാനുള്ള കാര്യങ്ങളും ഒക്കെ നമ്മൾ എന്ത് ചെയ്യും, ചെയ്തു തരുന്നതാണ് കേട്ടോ.
അതുപോലെ തന്നെ എൻജിന്, ഗിയർ ബോക്സ് കാര്യങ്ങളൊന്നും അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ ടോട്ടൽ ലോസ്, അതുപോലെ ഫ്ലഡ്, മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ധൈര്യമായിട്ട് നിങ്ങൾ വണ്ടി കൊണ്ടുപോയിട്ട് ധൈര്യമായിട്ട് ഇങ്ങോട്ട് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ തിരിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു യാതൊരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും ഈ ഒരു വാഹനത്തിന് നല്ല നമ്മൾ വീഡിയോ ചെയ്യുന്ന ഏതൊരു വാഹനത്തിന് വാഹനത്തിനും ഉണ്ടാവാറില്ല. ഒന്ന് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത് total loss, flood, major accident ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആണ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്. അങ്ങനെ വലിയൊരു വണ്ടികൾ നമ്മൾ പാർക്ക് ആൻഡ് സെയിലിനാണെങ്കിൽ പോലും നമ്മൾ വണ്ടികൾ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിങ്ങാണ്ട് നിങ്ങൾക്ക് തരാനും കഴിയും. ഇപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ആളുകൾ പറയും റേറ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കൂടുതലാണെന്ന് പറഞ്ഞേക്കാം. നിങ്ങൾ അന്വേഷിച്ച് നോക്കിയിട്ട് ഇത്രത്തോളം ക്വാളിറ്റി ഇല്ലേ, ഇത്രയായിട്ട് പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലേ ഒരു രണ്ടായിരത്തി പതിനൊന്ന് Fortuner ഫോർ വീൽ ഡ്രൈവ് വരുന്നത് നിങ്ങൾക്ക് ഈ ഒരു ക്വാളിറ്റിയിലെ വാഹനം നിങ്ങൾക്ക് കിട്ടൂല. ഞാൻ ഈ പറഞ്ഞ റേറ്റിന് ഈ ഇതിലേറെ കുറച്ചെങ്ങാണ്ട് നമ്മൾ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടില്ല ഇപ്പോൾ കിലോമീറ്ററിൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ ജെന്യൂനിറ്റി ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ചിലപ്പോൾ ഇതിൽ മീറ്ററിൽ കാണുന്ന കിലോമീറ്റർ ആയിക്കൊള്ളണമെന്നില്ല വണ്ടി ഓടിയിട്ടുള്ളത്. പക്ഷേ ഇത് കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററിയിലെ കറക്റ്റ് ഓട്ടവും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. നല്ല പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനമാണ്. ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള റേറ്റ് നമ്മൾ കൊടുക്കേണ്ടി വരും. ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിലും ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിയാണ്ട് നിങ്ങൾക്ക് കെ എൽ രജിസ്ട്രേഷൻ ആക്കിയിട്ടുള്ള റേറ്റ് ആട്ടോ പറഞ്ഞത്. ഇപ്പോൾ പുറമെയുള്ള രജിസ്ട്രേഷനാണ്, ഇപ്പോൾ ഇതിൽ നിലവിൽ യു പി രജിസ്ട്രേഷനാണ്. അപ്പോൾ കെ എൽ രജിസ്ട്രേഷൻ ആക്കിയിട്ടില്ല ടാക്സും കാര്യങ്ങളൊക്കെ കെട്ടി നിങ്ങളെ പേരിലോട്ട് മാറ്റി തരുന്ന റേറ്റാണ് ഏഴേ മുക്കാൽ ലക്ഷം രൂപ. അത് ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിയാണ് നിങ്ങൾക്ക് തരാനും കഴിയും കേട്ടോ. അപ്പോൾ വണ്ടി വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഒരു കിടുക്കാച്ചൊരു മുതൽ തന്നെയാണ് ഫോർച്യൂണർ. ഒരു ഫോർ വീൽ ഡ്രൈവ് നല്ലൊരു ക്വാളിറ്റിയിലെ വണ്ടി ആരെങ്കിലും തപ്പി നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വേഗം ഈ വീഡിയോ അവരിലേക്ക് എത്തിച്ചു കൊടുത്തോളൂ. അവർക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല ക്വാളിറ്റിയിലെ വണ്ടികളും വണ്ടികളുടെ വിശേഷങ്ങളും ബൈക്കിൻ്റെയും കാറിൻ്റെയും എല്ലാത്തിൻ്റെയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. ഇതുപോലുള്ള വണ്ടികൾ സ്വന്തമാക്കാനോ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളടുത്തുള്ള വാഹനങ്ങൾ ഏതെങ്കിലുമൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു തരും. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഡീലർക്ക് കൊടുക്കാൻ നിങ്ങളെ വാഹനം ഇപ്പോൾ ഒരു വണ്ടി സെയിലുണ്ടെന്നുണ്ടെങ്കിൽ ഡീലർക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന റേറ്റ് ഒരു മാന്യമായിട്ടില്ല ഒരു മാർക്കറ്റ് റേറ്റ് നോക്കിയിട്ട് ഒരു മാന്യമായിട്ടുള്ള റേറ്റാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ മേടിച്ച് തരുന്നതാണ്. പാർക്ക് ആൻഡ് സെയിൽ ഓപ്ഷനാണ് ഉദ്ദേശിച്ചത്. പാർക്ക് ആൻഡ് സെയിൽ ഓപ്ഷൻ നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വണ്ടികളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ്. എന്തെങ്കിലും കുറവുകൾ ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നേരിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നേരിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വണ്ടികൾ വണ്ടികളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം പുതിയൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട്. അതിൻ്റെ മുന്നേ നമ്മൾ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ കരുവാരകുണ്ടിലാണ്. അതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജായ Malik garage seventy one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. അതിൽ കൂടുതൽ അപ്ഡേഷൻസ് വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നതാണ് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ your choice our promise.